എത്ര കിട്ടിയാലും മതിയാകാത്ത ഒന്നാണ് പണം എന്നത്. വരുമാനം കൂടുന്തോറും ആവശ്യങ്ങളും കൂടുകയാണ്. സമ്പാദിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എല്ലാവരും തന്നെ. പണത്തിന് പിന്നാലെയുള്ള ഓട്ടത്തിനിടയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോകുന്ന നിരവധി കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇളനീർ കച്ചവടക്കാരൻ മുംബൈ സ്വദേശിയായ ഗാർഗിക്ക് നൽകിയ ഉപദേശമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വഴിയരികിൽ ഇളനീർ വിൽക്കുന്നത് കണ്ടപ്പോൾ കുടിക്കാൻ യുവതിക്ക് കൊതി തോന്നിയിരുന്നു. കച്ചവടക്കാരനോട് അത് വെട്ടിത്തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഊബറിന് കാത്തു നിൽക്കുന്നതിനാൽ പെട്ടെന്ന് ചെയ്തു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വിൽപ്പനക്കാരൻ ആലോചിച്ച് പിന്നീട് മറുപടി നൽകി. ഒരു ചോദ്യമായിരുന്നു ഇതിനുള്ള മറുപടി. പണം സമ്പാദിക്കാൻ വ്യക്തികൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് സമാധാനപരമായി ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ സമയമില്ലെങ്കിൽ എന്താണ് പ്രയോജനമെന്നായിരുന്നു കച്ചവടക്കാരൻ ചോദിച്ച ചോദ്യം. ജോലി അവിടെ എന്നും കാണും, പക്ഷേ ഭക്ഷണം പോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കും ഏറെ പ്രാധാന്യമുണ്ടെന്നും കച്ചവടക്കാരൻ പറഞ്ഞു. കച്ചവടക്കാരന്റെ മഹത്തായ ഉപദേശത്തെക്കുറിച്ച് ഗാർഗി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പോസ്റ്റിന് താഴെ കച്ചവടക്കാരനെ അനുകൂലിച്ചും അഭിനന്ദിച്ചും നിരവധി പേരാണ് കമന്റ് ചെയ്തത്. ഊബർ ഡ്രൈവർ 2-3 മിനിറ്റ് കാത്തിരിക്കുമെന്നും തിടുക്കം വേണ്ടെന്നുമൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. ചിലരാകട്ടെ കച്ചവടക്കാരന്റെ ദീർഘവീക്ഷണത്തെക്കുറിച്ചാണ് അഭിപ്രായപ്പെടുന്നത്.